പ്രതിഭാശാലിയായ എഴുത്തുകാരനാണ് സുമേഷ് നിഹാരിക എന്ന് എഴുത്തുകാരിയും അധ്യാപികയുമായ ഡോക്ടർ സ്മിത ദാസ് അഭിപ്രായപ്പെട്ടു. ശാസ്ത്ര സാഹിത്യ പ്രചാരകനായിരുന്ന പി ടി ഭാസ്കരപ്പണിക്കർ അനുസ്മരണ ദിനത്തിൽ നവധാര പുരസ്കാരം നേടിയ സുമേഷ് നിഹാരികയുടെ രചനകളെ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സ്മിത ദാസ്. മുളകൾ പൂക്കുന്നതുപോലെ സാഹിത്യകാരന്മാർ ഉണ്ടാകുന്ന കാലത്തും ഏറെ പ്രതിഭാശാലിയായ എഴുത്തുകാരനാണ് സുമേഷ് നിഹാരികയെന്ന് എഴുത്തുകാരിയും അധ്യാപികയുമായ ഡോക്ടർ സ്മിത ദാസ് അഭിപ്രായപ്പെട്ടു.
ഉള്ള ഒരു കഴിവ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ചുരുക്കമായി ഞാൻ വായിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തെ മുഴുവനായിട്ട് വായിച്ചിട്ടൊന്നുമില്ല ഞാൻ. എന്നാലും നമുക്ക് അരി വെന്തോന്നറിയാൻ നമ്മൾ മുഴുവൻ വറ്റും ഞെക്കി നോക്കണ്ടല്ലോ, ഒന്നോ രണ്ടോ വറ്റെടുത്ത് നോക്കിയാൽ തന്നെ നമുക്കത് അറിയാലോ. അതുപോലെ ആ ഒരു എഴുത്തില് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്. ഞാൻ കണ്ട ഒരു പ്രത്യേകത ഇതാണ്, വളരെ സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണങ്ങളുണ്ട് അതിന്. അതിനെ ഏതൊക്കെ തലത്തിലേക്ക് ബന്ധിപ്പിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം തലങ്ങളിലേക്ക് ബന്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അത് വായനക്കാരന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതികളിലേക്കും വ്യാപിപ്പിക്കാവുന്നവയാണ്. പലപ്പോഴും സാഹിത്യത്തില് എഴുതി വരുന്നവര് അവരൊറ്റ പോയിന്റിലേക്ക് മാത്രം അനുവാചകനെ കൊണ്ടെത്തിക്കുമ്പോൾ സുമേഷിന്റെ രചനാരീതി അങ്ങനെയല്ല എന്നുള്ളതാണ് ഒരു സവിശേഷത. അത് എനിക്ക് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള നിരൂപണങ്ങളാണ്. എനിക്ക് ഇഷ്ടമുള്ള ഒരു ശാഖയാണ് നിരൂപണം. നിരൂപണങ്ങളുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നാറുള്ളത്, നമുക്ക് ഏത് തരത്തിലും അതിനെ വ്യാഖ്യാനിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. ഒറ്റ രീതിയിൽ മാത്രം ഒരു കവിതയെയോ സാഹിത്യത്തിനെയോ കാണുന്ന ഒരാൾക്ക് ഒരിക്കലും അതിലൊരു നിരൂപണം തയ്യാറാക്കാനായിട്ട് സാധ്യമല്ല.
വളരെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളാണ് അദ്ദേഹത്തിൻ്റേത്. അനുവാചകരെ പല തലങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ സുമേഷിന്റെ എഴുത്തിന് കഴിയുന്നുണ്ട്. താജിഷ് ചേക്കോടിന്റെ വയലറ്റ് എന്ന കൃതിയുടെ അവതാരികയിൽ അദ്ദേഹം കണ്ണാന്തളി പൂക്കളെ നിരീക്ഷിക്കുന്നു. കുന്നത്ത് വിരിയുന്ന വെറും പൂക്കളല്ല അവ. കണ്ണാന്തളി പൂക്കൾക്കും സാമൂഹികവും സാംസ്കാരികവുമായ ഒരു പശ്ചാത്തലമുണ്ടെന്ന് കണ്ടെത്തുവാൻ സുമേഷ് ഇവിടെ ശ്രമിക്കുന്നത് ദൃശ്യമാകും. മലബാർ ജില്ലാ ബോർഡ് അധ്യക്ഷനും ശാസ്ത്ര സാഹിത്യ പ്രചാരകനുമായിരുന്ന പി ടി ഭാസ്കര പണിക്കർ അനുസ്മരണ ദിനത്തിൽ നവധാര പുരസ്കാരം നേടിയ സുമേഷ് നിഹാരികയുടെ രചനകളെ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സ്മിത ദാസ്. സാംസ്കാരിക ജനതയുടെ നേതൃത്വത്തിൽ നടന്ന പി ടി ഭാസ്കര പണിക്കർ അനുസ്മരണം കൂറ്റനാട് അൻസാർ കോളേജിൽ പ്രാദേശിക ചരിത്രകാരൻ ലജി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഹുസൈൻ തട്ടത്താഴത്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സ്മിത ദാസ് മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ ലജി കൃഷ്ണൻ കവിയും നിരൂപകനുമായ സുമേഷ് നിഹാരികയ്ക്ക് നവധാര പുരസ്കാരം സമ്മാനിച്ചു. താജിഷ് ചേക്കോട്, ഹരി കെ പുരയ്ക്കൽ, ചന്ദ്രൻ കക്കാട്ടിരി, പ്രിയങ്ക പവിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുസ്തക ചർച്ചാവേദിയിൽ ഗോപാലകൃഷ്ണൻ മാവറയുടെ നമുക്കിടയിലെ മൗനങ്ങൾ എന്ന കവിതാ സമാഹാരം ചർച്ച ചെയ്തു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കവിയരങ്ങുമുണ്ടായിരുന്നു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.